രാവിലെ പതിനൊന്ന് മണിയായി. ഞാൻ പതുക്കെ ഇങ്ങോട്ട് ഇറങ്ങി ഇവിടെ നമ്മുടെ അടുത്ത തോട്ടത്തിലേക്ക്. നമുക്കിത് നോക്കിയാലെന്ന് നമ്മുടെ ചോക്ലേറ്റ് തക്കാളി എല്ലാം നിറച്ച് വെക്കുന്നു. ഇന്നലെ ഇറങ്ങാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇന്ന് ഒത്തിരി ഉണ്ട്, പഴുത്ത് നിൽപ്പുണ്ട്. അപ്പം എല്ലാം മുറിച്ചെടുത്ത് നമുക്ക് മുറത്തിലോട്ടൊന്നും ഇടാം. ഞാൻ ഇന്ന് ഞെടുപ്പോട് കൂടിയാ പറിക്കുന്നത് കേട്ടോ. കുറച്ച് ദിവസം ഇരുന്നാലേ ഒന്നും അഴുക്കാത്തില്ല, അല്ലെങ്കിൽ അഴുക്കാത്തില്ല, ഇത് പെട്ടെന്ന് അങ്ങ് പൊട്ടി കീറും കേട്ടോ. അതാണ് ഇപ്പോൾ പഴുത്ത് പോയി കഴിഞ്ഞാൽ നല്ല വെയിലുള്ളതുകൊണ്ട് വലിയ പാടാ, പാലിടുമ്പോൾ അതിന്റെ ഒരു ടേസ്റ്റ് വരത്തില്ല. അത് കണ്ട നമ്മുടെ ചോക്ലേറ്റ് തക്കാളി ഇഷ്ടം പോലെ ഉണ്ട്. ഞാനിപ്പോൾ ഇതിനകത്തോട്ട് ഇടാൻ പോവാ എല്ലാം കൂടെ കേട്ടോ. ഇന്ന് കുറച്ചേറെ ഉണ്ട് ചോക്ലേറ്റ് തക്കാളി കേട്ടോ. ഓ അരമുക്കാൽ കിലോ കൂടുതലുണ്ട്. ഓറഞ്ച് കളർ നിൽക്കുന്നുണ്ട് അവിടെ ഇവിടെ നല്ല മണിമണിയായിട്ട് നിൽക്കുന്നുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതായത് എല്ലാത്തിലും നിൽപ്പുണ്ട്. ഞാൻ ആദ്യം എല്ലാം കത്രിക വെച്ചിട്ട് മുറിച്ച് തന്നെ എടുക്കുക, ഞെടുപ്പോട് കൂടി കുറച്ച് കുറച്ച് അങ്ങോട്ട് ഇടാം കേട്ടോ. ഇത് നല്ല ഓറഞ്ച് കളർ, റെഡുമല്ല യെല്ലോമല്ല, ഓറഞ്ച് കളറായത് കേട്ടോ. ഇത് നമുക്ക് പുറത്തോട്ടിടാം. Red colour, yellow, chocolate, orange, red, നാല് വെറൈറ്റി ഉണ്ട്. ഇനി ഒരു പുതിയൊരു വെറൈറ്റി ഉണ്ട്, അത് ഞാൻ നിങ്ങളുടെ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. റെഡ് ഇപ്പൊ നമുക്ക് ഇതിനകത്തോട്ട് ഇടാം കേട്ടോ. റെഡ് കുറച്ചേ ഉള്ളൂ, ഒത്തിരി ഇല്ല റെഡ്. എന്നും വിചാരിക്കും കൊലയായിട്ടൊന്ന് പറിക്കണമെന്ന്, എപ്പം പറിക്കാൻ ചെന്നാലും എല്ലാം പാതി പഴുത്ത് പാതി പഴുക്കാതെ നിൽക്കുക. അപ്പൊ ഇന്ന് ഏതായാലും രണ്ട് മൂന്നെണ്ണം ഒക്കെ കൊലയായിട്ട് കിട്ടിയിട്ടുണ്ട്. യെല്ലോ കളർ, ബാക്കിയെല്ലാം ഒന്നൊന്നായിട്ടൊക്കെ കിട്ടിയിട്ടുള്ളൂ. യെല്ലോ കളറായിട്ട് കണ്ട പറിച്ചതെല്ലാം കൂടെ ഒന്നിച്ചിടാം കേട്ടോ. അടുത്ത നമ്മുടെ ഹാർവെസ്റ്റ് ഉണ്ട് എന്താണ് ബ്രൊക്കോളി. നല്ല സൂര്യപ്രകാശം മണ്ടയിലോട്ട് അടിക്കുന്നു, പെട്ടെന്ന് അത് മുറിച്ചെടുക്കാം. ബ്രൊക്കോളി പറിച്ചു. ചെറിയൊരുതാണ് ഉള്ളതെല്ലാം, അപ്പോൾ അതെല്ലാം നോക്കി പറിക്കാം. എല്ലാം പൊടി പൊടിയായി. ആദ്യം ഉണ്ടാക്കുന്നത് വലുതായിട്ട് വരത്തുള്ളൂ ഉണ്ടാകുന്നത്, പിന്നത്തെ എല്ലാം അത്ര ചെറുതായിരിക്കും വരുന്നത്. എന്നാൽ ചെറുത് ഈ സൈസാണ്. പിന്നത്തെ എല്ലാം സൈഡിൽ സൈഡിൽ വരുന്നതായതുകൊണ്ട് അത് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് വിളയും. അപ്പോൾ നമ്മൾ ഉടനെ പറിച്ചാലേ ഒക്കത്തുള്ളൂ. ഒത്തിരി മൂക്കാൻ നിന്നാൽ അതിനെ മുഴുവൻ പൂവായി പോകും. അടുത്ത നമ്മുടെ ബീൻസ് നോക്കിയിട്ട് വരട്ടെ.
നമ്മൾ ബീൻസ് പറിച്ചിടാൻ പോവാന്നേ.
ഇത് കഴിഞ്ഞ വർഷം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം നാലെണ്ണമേ കിട്ടിയുള്ളൂ. മൂന്നാല് തൈ നട്ടപ്പം എലി വന്ന് അടി കൂടെ കട്ട് ചെയ്തിട്ട് അങ്ങ് പോയി. കട്ട് ചെയ്താൽ കളഞ്ഞപ്പോൾ പിന്നെ ഒരെണ്ണം കണ്ട് അതിനിടയ്ക്ക് അതിൻ്റെ കണ്ണിൽ പെടാതെ കണ്ടിരുന്നാന്ന് തോന്നുന്നു. അതിലൊരു നാല് കായ് കായ്ച്ചു കേട്ടോ. ഒരെണ്ണം വിത്തിന് നിർത്തി ഒന്ന് ഞാൻ ഇപ്പോൾ പറിച്ചു, ഇനി രണ്ടെണ്ണം പറിക്കാനുണ്ട്. പഴുത്ത് തൊടുത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്താ സംഭവം മനസ്സിലായോ? നേരത്തെ ഞാൻ വീഡിയോ ഇട്ടതാണ് നമ്മുടെ തക്കാളി മുളക്, അതായത് ചെറി ബോംബ്. ഇപ്പൊ എല്ലാം പഴുത്ത് നിൽക്കുകയാണ്. ഞാൻ നേരത്തെ പറിച്ചത് പച്ച പറിച്ച് കാണിച്ചു. ഇപ്പൊ ഞാൻ പഴുത്തതെല്ലാം പറിക്കാൻ പോവാണ്. ഞാനുണ്ട് കൊള്ളാമോ? ഇഷ്ടപ്പെട്ട എല്ലാവർക്കും. ഞാൻ നേരത്തെ വീഡിയോ അതിന്റെ പച്ച പറിക്കുന്ന ഇട്ടായിരുന്നു. ഇപ്പോഴാണ് ഞാൻ പഴുത്തത് ആദ്യമായിട്ട് പറിക്കുന്നത് കേട്ടോ. ഞാനുണ്ട് ശരിക്കും തക്കാളി പോലെ തന്നെ ഇരിക്കുന്നത്. എനിക്ക് ഭയങ്കര കൗതുകം തോന്നുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ തയ്യൊന്ന് വാങ്ങിച്ചത്. പച്ചയ്ക്ക് വേറൊരു എരിവാണ്. ഇപ്പൊ ഇത് നമ്മൾ പറിച്ചു കഴിയുമ്പോൾ ഇനി ഇതിന്റെ എരിവ് എങ്ങനെ ഇരിക്കുന്ന അറിയത്തില്ല. ഞാൻ പഴുത്തത് പറിച്ചതെല്ലാം നേരത്തെ വിത്തിന് വേണ്ടിയാണ് പറിച്ചത്, അല്ലാതെ ഞാൻ പറിച്ചില്ലായിരുന്നു. അപ്പൊ ഏതായാലും ഇന്നിപ്പോ നമ്മളിത് പറിക്കുക. എന്നതൊന്ന് പറിച്ച് പറിച്ച് നമുക്കൊന്ന് മുറത്തിലോട്ട് ഇട്ടാലോ. തക്കാളി ഏതൊക്കെ ഇനമാന്ന് ഇപ്പൊ നോക്കാം നമുക്ക്. ചെറി ടൊമാറ്റോ, മിഡ് നൈറ്റ് snack, അല്ലെങ്കിൽ ചോക്ലേറ്റ് തക്കാളി, യെല്ലോ തക്കാളി, റെഡ് തക്കാളി. അടുത്തത് നല്ല റെഡ് തക്കാളി. ഇത് ഇപ്പൊ നമ്മുടെ വഴുതനങ്ങ, കാന്താരി, നമ്മുടെ ചെറി ബോംബ് അല്ലെ ടൊമാറ്റോ ചില്ലി, ക്യാപ്സിക്കം, വാക്സ് മുളക്, അല്ലെങ്കിൽ നമുക്ക് ബജ്ജി മുളകെന്നും പറയാം. ഇത് പോർച്ചുഗൽ മുളകുണ്ട് ഇതിനകത്ത്, പിന്നെ ഹംഗേറിയൻ മുളകുമുണ്ട്, അനഹേയൻ മുളകുണ്ട് ഇതിനകത്ത്. നമ്മുടെ നാടൻ ചുമന്ന ചീര, കേല് ഒരു വെറൈറ്റി, ഇത് പർപ്പിൾ വിത്ത് ഗ്രീന്, ഇത് കേല് ഗ്രീൻ മാത്രം. നമ്മുടെ ബീൻസ് പല കളറിലുള്ളത്, പല വെറൈറ്റി, വലിയ ബീൻസ്, കുട്ടി ബീൻസ്, പിന്നെ സോയാ ബീൻസ്, എല്ലാ ബീൻസും ഉണ്ട്. യെല്ലോ ഉണ്ട്, പർപ്പിൾ ഉണ്ട്. അടുത്ത നമ്മുടെ ബ്രൊക്കോളി. അങ്ങനെ ഇത്രയും സാധനം ഇന്ന് ഞാനിപ്പോൾ വിളവെടുത്തോണ്ട് വന്നതാണ്. അപ്പോൾ നമുക്കിതൊന്നെല്ലാം തനിത്തനി പാക്കറ്റിലാക്കണം. ഒരേറ്റ് ബീൻസ് കൊണ്ടുവന്ന് കമത്തി, ഞാൻ അടുത്തേറ്റ് ഇപ്പോൾ കമത്തി വിടാൻ പോവാ. അതുകൊണ്ട് അടുത്തത് ബ്രൊക്കോളി ഇനി കുറച്ചുകൂടെ ഉണ്ട്, അവിടെ വേറെ ഉണ്ട്. ഞാനെല്ലാം കൂടി ഇടാൻ പോവാന്നേ. ബീൻസ് ബാക്കി കൂടി ഇങ്ങോട്ട് ഇടാൻ പോവാന്നേ. ഇതാ മുറത്തി കൊണ്ടുവന്ന് വെച്ചിരിക്കുക. ഇന്നത്തെ മുഴുവനും വിള ഒറ്റ ദിവസം വിളവെടുപ്പാണ് ഇതെല്ലാം കേട്ടോ. ഇനിയുണ്ട് അടുത്തത് നമ്മുടെ സ്പെഷ്യൽ ഇനം കണ്ടോ, നമ്മുടെ ചെറി ബോംബ് ഞാൻ അടുത്തത് ഞാൻ എടുത്തോണ്ട് തൊട്ട് താഴെ ഇരിക്കുന്നുള്ളൂ കേട്ടോ. എല്ലാം കൂടെ തൂക്കി നോക്കണം. ഇന്നത്തെ ഒരു ദിവസം എത്ര വിളവ് കിട്ടിയെന്നുള്ളത് അറിയാമല്ലോ. ഇതിന്റെ ഇവിടോട്ട് വെക്കാം, എല്ലാം കൂടെ നമുക്ക് നോക്കാം. ഇതെല്ലാം കുറേശ്ശേ ഞാൻ എടുത്തിട്ടുള്ളൂ. അടുത്ത ഞാൻ കൂടെ എടുത്തിട്ട് വരാൻ പോയാൽ സ്പെഷ്യൽ ഒരെണ്ണം പച്ചത്തക്കാളി കൊലയോടുകൂടി മുറിച്ചോണ്ട് വന്നു. എന്തിനാണെന്നറിയാമോ? തേങ്ങ അരച്ചു വെച്ച് കൊടുക്കാൻ നല്ല ബെസ്റ്റാണ് പച്ചത്തക്കാളി കേട്ടോ. തോരൻ തേങ്ങ അരച്ചു വെച്ച് കറി കിടിലനായിരിക്കും കേട്ടോ. ഇതും ഒരു രണ്ട് കൊല ഞാൻ എടുത്തിട്ടുണ്ട്. എന്റെ കർത്താവേ, തോരും ബീൻസ് ഉള്ള നോക്കാം. എല്ലാം കൂടി ഇനി ഞാനിതൊന്ന് വെയിറ്റ് നോക്കണം. വെയിറ്റ് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും എത്ര കിലോ ഇന്ന് പറിച്ചു എന്നുള്ളത് കേട്ടോ. ഇത്രയും ഒരു വിളവ് നമുക്ക് ഇവിടെ എടുക്കാൻ പറ്റിയത് എന്തൊരു ഭാഗ്യം അല്ലേ. ഇതിപ്പോ ഞാൻ എല്ലാ പാക്കറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നത് എന്തിനാ പാക്കറ്റ് ആക്കി വെച്ചത്? ഇത് പള്ളിയിൽ കൊണ്ടുപോയി കൊടുക്കാനല്ലേ, ലേലം വിളിക്കാൻ കേട്ടോ. പാക്കറ്റ് ആക്കിന്റെ പുറത്ത് എല്ലാത്തിനകത്തും ഞാൻ പേര് എഴുതി വെക്കണം. കാരണം ലേലം വിളിക്കാൻ വരുന്നവർക്ക് എല്ലാവർക്കും ഒന്നും ഇതിന്റെ പേര് ചിലപ്പോൾ അറിയത്തില്ലായിരിക്കാം. പറഞ്ഞാലും നമ്മളൊന്ന് എഴുതി വെക്കുന്ന നല്ലതാണ്. അപ്പോൾ വന്ന് നോക്കുന്നവർക്ക് പെട്ടെന്ന് പേര് മനസ്സിലാക്കി അന്ന് വേണ്ടി ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും. ഇന്ന് ഒറ്റ ദിവസത്തെ വിളവാണ് പത്ത് കിലോ. എല്ലാത്തിലും ഞാൻ പേരെഴുതി ഒട്ടിച്ചു വെച്ചു എന്തൊക്കെ ഐറ്റം ആണെന്നുള്ളത്. നമ്മൾ പാക്ക് ചെയ്യുക, കൊണ്ടുപോവുക. അപ്പോൾ ഇതാണ് നമുക്കിടെ ഇന്നത്തെ വീഡിയോ. എത്ര കിലോ ഉണ്ടെന്ന് മനസ്സിലായല്ലോ, പത്ത് കിലോ. ലെറ്റ്യൂസ് ഉണ്ടായിരുന്നു, മറന്നുപോയി പറിക്കാനേ. ഇനി ബീട്രൂട്ടിൻ്റെ ഇല എടുത്തില്ല, ഇനിയിപ്പോൾ സമയമില്ല, ലേറ്റായി. ഇത് ലെറ്റ്യൂസ് നാല് ഐറ്റം എടുത്തിട്ടുണ്ട്. ഇത് പാക്ക് ചെയ്തിട്ട് പെട്ടെന്ന് സമയമായി കേട്ടോ. ഇതാണ് നമുക്കിടെ ഇന്നത്തെ വിളവെടുപ്പും. പാതി എടുത്ത് വീട്ടിൽ വെച്ചു, പള്ളിയിൽ കൊണ്ടുപോകാനുള്ളത് എടുത്ത് വെച്ചു. ഇതാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അമ്മക്കിളിയോട് കൂട്ടുകൂടാൻ ആരും മറന്നു പോകരുത് കേട്ടോ.